നമ്മുടെ ആദില നൂറ മലബാർ ഗോൾഡ് വിഷയത്തിൽ ഇപ്പോൾ ഫൈസ എ കെ മലബാർ വന്ന് ഒരു മെഴുകിയ തരത്തിലുള്ള ഒരു മാപ്പ് പറച്ചിൽ, അവിടെയില്ല ഇവിടെ ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ തൊട്ടും തൊടാതെ ആൾക്കാരുടെ പൊങ്കാലയെല്ലാം കൂടെ സഹിക്കാൻ വയ്യാതെ പുള്ളി ഒരു മാപ്പ് പറച്ചിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മിമിക്രി താരങ്ങളുടെ തലതൊട്ടപ്പനായ അപ്പോസ്തലൻ Tiny ടോം എല്ലാ വള്ളിക്കെട്ടും ചാടിപ്പിടിക്കുന്ന ടീമാണ്. ഇവിടെ വന്നിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, വിത്ത് you always ഇക്ക, ഏഹ് വിത്ത് you always ഇക്ക. എന്നിട്ട് ഇക്ക ഇക്കയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് the real human being എന്നാണ്. ഇതാണ് ആ മനുഷ്യത്വം. അപ്പോൾ Tiny ടോമിന് ഞാനൊരു മറുപടി കൊടുത്തത്, നിങ്ങൾ ആദ്യം ഇതിനെക്കുറിച്ചുള്ള സ്വന്തം നിലപാട് പറ. മുന്തിയവന്മാരുടെ ചെരുപ്പ് നക്കാൻ നോക്കാതെ മിമിക്രിക്കാരുടെ ബോഡി ഷെയ്മിങ്ങിനെ പറ്റി വീഡിയോ ചെയ്ത പെണ്ണിനോട് നീ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണെങ്കിൽ കുക്കറി ഷോ പോയി ചെയ്യാൻ പറഞ്ഞ സംസ്കാര സമ്പന്ന ടീമല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞായിട്ട് കമന്റ് ഇട്ടു. അണ്ണൻ അത് പിടിച്ചില്ല. അണ്ണൻ പറഞ്ഞു, dear please come straight and talk to me. അതായത് പുള്ളിയോട് നേരിട്ട് സംസാരിക്കാൻ പറയും. ഇത് പുള്ളിയുടെ സ്ഥിരം നമ്പരാ. പുള്ളി ആര് വിമർശിച്ച് കമന്റ് ഇട്ടാലും അപ്പം തന്നെ അവർ ഇൻബോക്സിൽ ചെല്ലുക, ആ നിന്റെ നമ്പർ താടാ ഞാൻ വിളിക്കട്ടെ, ഇപ്പൊ തന്നെ ശരിയാക്കി തരാം എന്ന രീതിയിലായിരിക്കും പറയുന്നത്. പക്ഷേ അപ്പൊ എന്റെ ഇൻബോക്സിൽ വന്നിട്ട് നമ്പർ സ്വാഭാവികമായിട്ടും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്റെ ഇൻബോക്സിൽ വന്ന് പുള്ളി നമ്പർ ചോദിച്ചു. നമ്പർ ചോദിച്ചപ്പോൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. സോ ഫേസ്ബുക്കിൽ പുള്ളി കോൾ ചെയ്തു, എന്നെ ഇപ്പൊ വിളിച്ചിരുന്നു.
ആ, പറ.
എന്തോ പറയേണ്ടത്? നിങ്ങളല്ലേ ഇങ്ങോട്ട് ഫോൺ നമ്പർ ചോദിച്ചത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എവിടെ സ്ഥലം? സ്ഥലം എവിടെയാണ്?
ആലപ്പുഴ.
നിങ്ങൾ
എന്തിനാ കാര്യം പറഞ്ഞാൽ പറയാം, നിങ്ങൾക്ക് സംസാരിച്ച പോരെ. നമ്മൾ അങ്ങനെ സെലിബ്രിറ്റീസുകളെ കാണാൻ വേണ്ടി പുറകെ നടക്കുന്ന ആൾക്കാരല്ല. പറഞ്ഞു
നിങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ, വലിയ സെവൻ കെ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാർ. ഒന്ന് നേരിട്ട് പരിചയപ്പെടാൻ ചെരുപ്പം നോക്കിയാണ് ഒന്ന് പരിചയപ്പെടാൻ.
നമ്മളല്ലല്ലോ, നമ്മൾ വലിയ നമ്മളത്ര വലിയ ആൾക്കാരൊന്നും അല്ലല്ലോ.
ആലപ്പുഴ
നിങ്ങളല്ലേ ഈ ഓരോ തവണ എല്ലാവർക്കും നമ്പർ കൊടുത്ത് വിളിപ്പിക്കുമ്പോ പറയുന്നത് നിന്നെ ആരറിയൂടാ, പത്ത് പേരറിയോ അമ്പത് പേരറിയോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ നിങ്ങളല്ലേ.
അല്ല, ഞങ്ങളൊക്കെ പാവങ്ങൾ, നിങ്ങൾക്ക് വലിയ ആൾക്കാര്.
ആ അപ്പൊ അത് ഓരോരുത്തരുടെ
എനിക്ക് ഫോൺ നമ്പർ, ഞാൻ ആലപ്പുഴയിൽ വരാറുണ്ട് അല്ലേ, കാണാൻ ഒന്ന് നേരിട്ട് പരിചയപ്പെടാൻ, വേറെ ഒന്നുമില്ല.
ഓ അല്ല, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലും എനിക്കൊരു ചുക്കുമില്ല. പക്ഷേ ഞാനങ്ങനെ ഈ സെലിബ്രിറ്റീസുകളുടെ പുറകെ നടക്കാറില്ല. മോൻ പറ, മോൻ വിളിച്ച കാര്യം പറ.
അല്ല അല്ല, അവിടെ അവിടെ എനിക്ക് ആലപ്പുഴയിൽ എന്റെ ഒരു ഇതുണ്ട്. അപ്പൊ പുള്ളിയെടുത്ത് പറഞ്ഞാ എവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം, നേരിട്ട് പരിചയപ്പെടാനാണ്.
എനിക്ക് എനിക്ക് നിങ്ങളെ പരിചയപ്പെടാൻ താല്പര്യമില്ല മിസ്റ്റർ.
ഭയങ്കര ഭയങ്കര ഞാൻ നിങ്ങളുടെ ആരാധകനാണ്.
അല്ലെന്ന്, എനിക്ക് നിങ്ങളെ പരിചയപ്പെടാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇത്ര കമ്പനി ചെയ്യുന്നേ?
ഞാൻ നിങ്ങളുടെ നിങ്ങൾ വിളിച്ചിരിക്കുന്നത് എന്തിനാ?
ഇയാളെ ഒളിച്ചിരിക്കുവല്ലോ, പബ്ലിക്കായിട്ടല്ലേ വന്നത് എന്തുവാ റിപ്ലൈ തന്നേക്കുന്നത്. ഒളിച്ചിരിക്കുവാണെങ്കിൽ എനിക്ക് ഫേക്ക് I ഡിക്കകത്തങ്ങ് വിട്ടാ പോരെ. നിങ്ങൾ ആരെയാ പേടിപ്പിക്കുന്നത്?
ഞാൻ അം- ഇതില് സൈബറിന്റെ വർക്ക് ചെയ്യുന്ന ആളല്ലേ സിനിമയില്.
ആ ആ നിങ്ങൾക്ക് പിന്നെ കിട്ടാത്ത ഡീറ്റെയിൽസ് ഒന്നും ഇല്ലല്ലോ.
അപ്പൊ എനിക്ക് എല്ലാ ഡീറ്റെയിലും കിട്ടും.
നിങ്ങൾക്ക് കിട്ടുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യേ.
സാറേ ഒന്നും ചെയ്യാനില്ല സാറേ, നേരിട്ട് കണ്ടെന്ന് കൈ തരാൻ വേണ്ടി. നല്ല
നിങ്ങൾ എല്ലാവരും കണ്ടു പഠിക്കുമല്ലേ, നിങ്ങൾ കോപ്പി അടിക്കാൻ മിടുക്കനല്ലേ, അതുകൊണ്ടല്ലേ ബാക്കിയുള്ളവരെല്ലാവരെയും അനുകരിക്കുന്നത്. നല്ല
ഞങ്ങളൊക്കെ പാവപ്പെട്ടവരാണ്, ചെരുപ്പൊക്കെ നക്കി നടക്കുന്നവരാണ്.
അതെ.
അതുകൊണ്ടാണ് നിങ്ങളെ പോലുള്ള പണക്കാരെ കണ്ട് നമുക്ക്
ആ ഞാൻ ഞാൻ മര്യാദയ്ക്ക് നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ആദില നൂറ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താ? ഇപ്പോഴും നിങ്ങളത് പറയുന്നില്ലല്ലോ. എന്നാ അത് പറ, അതാ നമുക്ക് കാര്യത്തിലേക്ക് വരാം, പറ.
റെക്കോർഡ് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
ആ നിങ്ങൾക്കൊരു മൂന്നാലഞ്ച് മൂന്നാലഞ്ച് പണി അവിടുന്ന് ഇവിടുന്ന് കിട്ടിയതിന്റെ പേര് വെച്ചിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്.
ജോലി എന്താ? അല്ല, എനിക്ക് എനിക്ക് പണി തേടില്ലാത്തതുകൊണ്ട് ഞാൻ പച്ചയ്ക്ക് പറഞ്ഞില്ലായിരുന്നു, മനസ്സിലായി?
ആ അല്ല, അതുകൊണ്ടായിരിക്കാം വിളിച്ചിട്ട് എന്തുവാ കഴിഞ്ഞോണ ഒരുത്തൻ ഒരു ഒരു ഏഴ് അല്ല കഴിഞ്ഞോണേ കഴിഞ്ഞോണ ഒരു ഏഴ് ഏഴ് ലൈക്കുള്ള ഒരു കമന്റ് ഇട്ട പയ്യനെ വിളിച്ച് നിങ്ങൾ പറയുന്നത് എന്തൊക്കെയാണെന്ന് നമ്മൾ കേട്ടതാ മിസ്റ്റർ, കേട്ടാ?
എനിക്ക് എന്നെ പണിയാൻ എന്നെ പണിയാൻ പറ്റില്ല. എടോ എടോ ഞാൻ ഓരോ വർഷവും ഞാൻ ഓരോ വർഷവും വളർന്നുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റാ.
ആ
അപ്പൊ പണി തന്നാലും പണി കിട്ടൂല. നിങ്ങളൊക്കെ സെവൻ കെ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരില്ലേ, അപ്പൊ പരിചയപ്പെടാൻ വേണ്ടിയാ.
എങ്ങോട്ടാ വളരുന്നത്? ആ ഓ നിങ്ങളിപ്പോ വിളിച്ചതിന്റെ കാര്യം പറ. ഫോൺ നമ്പർ മേടിക്കാനാണോ ഇത്ര നേരം വെച്ചോണ്ടിരിക്കുന്നത്?
കേറി വാ, മറ്റേ ഇതൊക്കെ ചെയ്തിട്ട് കുറ്റമൊക്കെ പറഞ്ഞു നാട്ടുകാരെ തെറി പറഞ്ഞു
ഇവിടെ നാട്ടുകാർ തെറി പറഞ്ഞാലേ തെറി പറയാനുള്ള സാധനം ഇട്ട് വന്ന ആൾക്കാർ തെറി പറയും. നിങ്ങൾ ആരാ? വിമർശനാതീതം വല്ലതാണോ? നിങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്ന് വല്ല എഴുതി വെച്ചിട്ടുണ്ടോ എവിടെങ്കിലും? കാര്യം പറ. നിങ്ങൾ എന്താ വല്ല നിങ്ങൾക്ക് വല്ല പറയാനാണെങ്കിൽ പറഞ്ഞിട്ട് പോകും.
പഠിച്ചു കയറി വരാം കേട്ടാ.
നിങ്ങളോട് ഞാൻ അല്ല നിങ്ങളെ ഓക്കെ അല്ല അല്ല സാറേ, സാർ സാറിനോട് ഞാൻ മാന്യമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ.
മറ്റുള്ളവരെ ചീത്ത പറഞ്ഞ് കയറി വരും, നെഗറ്റീവ് ഒക്കെ പറഞ്ഞു കേട്ടോ.
ആദില നൂറ വിഷയത്തിൽ നിങ്ങൾ അല്ല അയ്യോ അയ്യോ നിങ്ങൾ വലിയ വലിയ ആൾക്കാര്.
സാറല്ല, ഞാൻ ഞാനൊക്കെ ശരി സാറിന്ന് വിളിക്കില്ല, ചെരുപ്പം നക്കി അങ്ങനെ വിളിക്കും,
നിങ്ങളെ ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ, വീണ്ടും വീണ്ടും ഞാൻ അത് തന്നെ എടുത്തെടുത്ത് ചോദിക്കുക.
ചെരുപ്പം നക്കി. എടോ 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 ഞാൻ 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 തന്നെ സാറേന്ന് വിളിക്കാം.
ആദില നൂറ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ് എന്ന് പറഞ്ഞേ.
ഞാൻ പറയാം, ആദ്യേ പോസിറ്റിവിറ്റി കണ്ടുപിടിച്ച് ജീവിക്കും, മറ്റുള്ളവരെ കുറ്റം പറയാൻ, അപ്പൊ താൻ നന്നാവും, തനിക്ക് ഗുണം അല്ല പറയണ കാഴ്ച പറയണ.
ആ അത് ശരിയാ. ആ ആ അല്ല അല്ല ഞാൻ ഞാനിപ്പം
അപ്പൊ തനിക്ക് ഗുണങ്ങൾ വരും, നന്മയുണ്ടാവും.
ആ ഓക്കെ ആ അല്ല ഞങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങളൊന്നും ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഗുണങ്ങളാ.
അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ അടുത്ത തലമുറ അടുത്ത തലമുറക്ക് വരെ ശാപം കിട്ടും മറ്റുള്ളവരെ കുറ്റം പറയാൻ.
ഞങ്ങൾക്ക് നിങ്ങളെ താങ്ങിയിട്ടുള്ള ഗുണം വേണ്ട. ആ ശാപോ സോറി, ശാപം എന്ന് പറഞ്ഞ സാധനത്തിൽ വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. അപ്പൊ ഇനി എന്തു ചെയ്യും? അടുത്ത പറ, അടുത്ത പറ,
അല്ല മനസ്സിലായി, ഏത്തിസ്റ്റ് അല്ലേ, ഏത്തിസ്റ്റ് ലിറ്റ്മസ് ഏത്തിസ്റ്റ് അല്ലേ?
ആ ആ അടുത്ത പറ. ഞാൻ അതുകൊണ്ടല്ലേ നിങ്ങളോട് ഞാൻ മര്യാദ. എടോ നിങ്ങൾക്ക് ഇപ്പോഴും ഒരു അല്ല ധൈര്യം ഉണ്ടെങ്കിൽ ആ നിലപാടൊന്ന് പറ. ആദില നൂറ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താ?
ആരാണ് അവരൊക്കെ? ആരാണ് അവർ?
അപ്പൊ നിങ്ങൾ പോയി ആ മറ്റേ ഏ ഇക്കയ്ക്കൊപ്പം ചക്കയ്ക്കൊപ്പം എന്ന് പറഞ്ഞത് ആരാ അവര്?
എടാ പൊന്നെ ചക്കരക്കൂടാ, നമുക്ക് നേരിട്ട് കാണാം.
ആ ആ മോൻ പറയടാ, നീ പറയടാ മോനെ, നീ പറ.
ആലപ്പുഴ മോനെ മോനെ എനിക്ക് നേരിട്ടൊന്ന് കണ്ടാ മതി, ഒരു ഉമ്മ തരാനാ.
കേട്ടോണ്ടിരിക്കുവല്ലേ? അയ്യോ വേണ്ട, നിങ്ങളെ പോലുള്ളവരെയൊന്നും സാ കാണാൻ ഞങ്ങളങ്ങനെ പുറകെ നടക്കുന്നവരല്ല. അത്രയ്ക്ക് ഗതികേടില്ല.
അതെ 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 അതെ
ഏ അത്രയ്ക്ക് ഗതികെട്ടിരിക്കുവല്ല, മനസ്സിലായില്ലേ?
അല്ലെന്നേ, നമ്മളൊക്കെ ചെരുപ്പ് നക്കിയുള്ള പാവങ്ങള് പിച്ചക്കാരാ, നിങ്ങളൊക്കെ വലിയ മുതലാളിമാരാ.
ആ ആ ഇപ്പൊ നിങ്ങളുടെ കമന്റ് അല്ല, നിങ്ങളിപ്പോ പറഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ ആരാ ആദില നൂറ ആ വിഷയത്തിൽ നിങ്ങളുടെ എന്താ ചോദിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള തന്റെ ഇടമില്ല.
അല്ല അവർ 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 അല്ല അവരാരാ എനിക്കറിയില്ല.
നിങ്ങൾക്ക് ഒരു നിലപാട് പറയാനുള്ള തന്റെ ഇടമില്ലെങ്കിൽ പിന്നെ ഗുണ ഗുണ പണഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്തോ കാര്യമാണ്.
എനിക്ക് എന്റേതായ നിലപാട്, എനിക്ക് എല്ലാവരെ കുറിച്ച് നിലപാട് പറയാൻ പറ്റില്ല.
ആ
ഞാൻ ചേട്ടനെ കുറിച്ച് പറയാം, സാറിനെ കുറിച്ച് പറയാം. സാറ് അടിപൊളിയോ, ഗംഭീര വിഷയം.
അയ്യോ എന്നെ കുറിച്ച് പറയണ്ട, നമ്മൾ ആ വിഷയത്തെ കുറിച്ച് പറയാം. നിങ്ങൾ വന്നിട്ട് എന്തും നടന്നാലും ഇക്കയ്ക്കൊപ്പം എന്ത്
അത് എന്ത് വിഷയം എന്ത് വിഷയം എന്ത് വിഷയം എനിക്കത് പറയേണ്ട ആവശ്യമില്ല. എന്റെ ഇഷ്ടമാണ്, എനിക്ക് നിലപാട്. ഞാൻ നിലപാട് പറയാൻ നടക്കുന്ന നിലപാടിന്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ല.
ആ അയ്യോ നിങ്ങൾക്ക് ബാക്കി എല്ലാത്തിനും നിലപാടുണ്ടല്ലോ.
Do you what is
ഹേയ് ബാക്കി എല്ലാത്തിനും നിലപാടുള്ള ആളാണല്ലോ.
just speak, you just you just speak about humanity and the friendship.
ആ അയ്യോ Humanity പറയുന്ന ആളുടെ മുഖം ഒന്ന് കുറച്ചും കൂടെ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാണാമായിരുന്നു. അയ്യോ കുടുംബത്തിൽ പിറന്ന സ്ത്രീകൾ അല്ലെന്ന് കുടുംബ അയ്യോ സഹ അല്ല മോനെ, ഈ ചാരിറ്റിയുടെ കാർഡിറക്കാതെ നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയത്തില്ല.
ആ എത്ര പേരെ സഹായിച്ചിട്ട് ഇയാൾ, എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്?
നിങ്ങൾ ആരാ സത്യത്തിൽ? ഏ നിങ്ങൾ അത് ഞങ്ങൾക്ക് പ്രദർശിപ്പിച്ച് ഏ ഇതൊക്കെ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യം എന്താന്ന് ഞാൻ ചോദിച്ചത്.
അല്ല, ഇയാൾ എത്ര പേർക്ക് എനിക്ക് ഇയാളുടെ ജോ- അല്ല, ഇയാളുടെ ജോലി എന്താ? ജോലി എന്താ തന്നെ ഒന്ന് അറിഞ്ഞോട്ടെ.
നിങ്ങളാരാ?
നിങ്ങൾ നിങ്ങൾ ഭയങ്കര വലിയ ആളല്ലേ?
നിങ്ങൾ അറിയിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ലെങ്കിൽ ഞാൻ എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അടുത്ത പറ, ഇനി വരെ വല്ലോണ്ടാ?
ഓക്കെ,
അടുത്ത വല്ല പുതിയ ചാപ്പ വല്ലോ?
ഇല്ല മോനെ, നിങ്ങൾക്ക് നമുക്ക് നേരിട്ട് എന്തായാലും ഞാൻ കാണിക്കാം.
ആ മോൻ മോൻ നന്മമരമല്ലേ മോൻ?
എനിക്ക് ഫോളോ ചെയ്തിട്ട്
Tiny ടോം മോൻ എപ്പോഴും നന്മമരമല്ലേ? സംസ്കാരമായിട്ട് മാത്രം സംസാരിക്കുന്ന ആള്. അയ്യോ, നീ നശി.
ഞാൻ ചെയ്യണ ഞാൻ ചെയ്യണത് എന്താന്ന് അറിയോ?
ആ അയ്യോ, മോൻ ചെയ്തതിന്റെ ഒക്കെ റെക്കോർഡ് ഇപ്പോഴും കിടപ്പുണ്ടല്ലോ.
ഇങ്ങനെ എന്തൊക്കെ ചെയ്യുന്നത്
പെണ്ണുങ്ങളോട് പറയാ, കുടുംബത്തിൽ കുടുംബത്തിൽ പറഞ്ഞ അല്ല കുടുംബത്തിൽ പറഞ്ഞ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളാണെങ്കിൽ നീയൊക്കെ കുക്കറി ഷോ ചെയ്യണം എന്ന് പറഞ്ഞത് ശരിയാ.
കിടന്നോട്ടെ കിടന്നോട്ടെ, ഞാൻ വായിക്കും. ഞാൻ എനിക്ക് ദൈവം ദൈവം അനുഗ്രഹത്തെ
സംസ്കാരം, ഭയങ്കര സംസ്കാരമുള്ളവനാ അല്ലേ?
നിർത്തടോ ഈ ഉളുപ്പുള്ള ഇത് ഇതൊക്കെ എന്നെ എന്നെ എത്ര ഫോളോ ചെയ്യണ്ടോ?
ആ പിന്നെ പിന്നെ ദേ അല്ല തൊട്ട് മുമ്പേ പിന്നെ അതിന് പിന്നെ ഒരു ഏഴ് ഏഴ് കമന്റ് ലൈക്ക് ഉള്ള ഒരുത്തനെ വിളിച്ചിട്ട് നീ നശിച്ചു കാണുമ്പോ ഞാൻ നിന്നെ വന്ന് കണ്ടോളാടാ എന്ന് പറയുന്നതും തങ്ങളുടെ സംസ്കാര ശൂന്യതയായിരിക്കും അല്ലേ?
നിങ്ങൾ എന്റെ ആരാധന എത്ര ഫോളോ ചെയ്യും? അല്ല മോനെ, ഞാൻ വന്ന് കാണും.
ആ ആ
കാരണം ഞാൻ ഓരോ വർഷവും എന്റെ ദൈവം വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെ പോലുള്ളവർ എനിക്ക് വന്ന് കാണണം.
ഏഴ് ഷോ മോൻ വളർന്ന് വളർന്ന് എവിടം വരെ വളരി വന്നിട്ട് ഈ അഞ്ച് അഞ്ച് ആ ഏതാ എല്ലാ നടന്മാരുടെയും ശബ്ദം സ്വന്തമായിട്ട് എടുത്ത് വളരുന്നതിന്റെ കാര്യമാണോ ഈ പറയുന്നത്?
വാ, എന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിലേക്ക് വാപ്പ വളർന്നത് കാണിക്കാം. ആ അത് തന്നെ അത് തന്നെ ആ ഇതൊക്കെ തന്നെ.
ആ അപ്പൊ കുഴപ്പമില്ല.
നീ എന്നെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യണ്ടല്ലോ, എന്റെ ആരാധകനാണല്ലോ നീ.
അയ്യോ, അത്രയ്ക്ക് ഗതികേടില്ല മോനെ.
ആ അപ്പൊ നമുക്ക് കാണാം എന്തായാലും ആലപ്പുഴയിൽ വെച്ച്.
ആ എവിടെ?
വരൂലേ? വിളിച്ചാ വരൂലേ? നമുക്ക് ചായ കുടിക്കാൻ ഒരുമിച്ചിരുന്നു.
അയ്യോ, ഒരു ചായ കുടിക്കാനുള്ള കാശൊക്കെ എന്റെ കയ്യിലുണ്ട് മോനെ. ഈ മറ്റേ ഓശാരം സ്വീകരിക്കുന്ന പതിവ് നമുക്കില്ല, അതറിയത്തില്ലേ? അത് നിങ്ങൾ വല്ല അതെ, അത് ഈ ആൾക്കാരെ, അതെ ഈ കാശുള്ളവരെ, അത് ഈ കാശുള്ളവരെ സൂചിപ്പിച്ച് നിൽക്കുന്ന സിനിമാക്കാർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയാ.
നമസ്കാരം. മോശം അതെനിക്ക് എനിക്ക് ഞാൻ പാവം.
നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ആ പരിപാടിയില്ല.
എ- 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 ആ, കാശില്ലെന്നേ ഞാനൊക്കെ ആകെ കാരണം കാരണം ഈ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ചെയ്തിട്ട് ഞാൻ ഇല്ലാണ്ടായി പോയി.
എന്ത് ചെയ്യാനാ, ഇത്ര ദാരിദ്ര്യം പിടിച്ച. ഉം ആ സത്യമാ.
എനിക്ക് കാശില്ല, പത്ത് പൈസ ഇല്ല.
അയ്യോ, അതുകൊണ്ട് പാവത്തിന് കാശില്ല. അയ്യോ, സ്വന്തം ഇതാണ് നിങ്ങളുടെ നിങ്ങളുടെ കോമഡിക്ക് നിങ്ങൾ തന്നെ ചിരിക്കത്തുള്ളൂ, വേറെ ആരും ചിരിക്കുന്നില്ല.
ആ ആ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അങ്ങ് വളർന്നു പോയത്.
ആ എവിടെ വളർന്നു പോയത്? നിങ്ങൾ ഈ വളർച്ച എന്ന് ഉദ്ദേശിക്കുന്ന എന്താ?
ഈ എന്റെ എന്റെ വിക്കിപീഡിയ ഒന്ന് എടുത്ത് വായിക്കും മോനെ.
ഫോളോവേഴ്സിന്റെ എണ്ണമാണോ? അല്ല അല്ലെന്ന് മോനെ മോനെ അയ്യോ, സിനിമ സിനിമ എന്താ ഇത്ര വലിയ പൊല്ല് പൊണ്ണക്കാര്യമാണോ?
വിക്കിപീഡിയ എടുത്ത് വായിക്കുക, എത്ര സിനിമ ചെയ്തെന്ന് വായിക്കും.
സിനിമ ഒരു എന്റർടൈൻമെന്റ് സാധനം മാത്രമാണ്, അതൊരു വലിയ സംഭവമൊന്നുമല്ല. നിങ്ങൾ എന്താ നിങ്ങളുടെ വിചാരം എന്താ?
എടാ നീ വലിയ ആളാണ്.
നിങ്ങളൊരു സിനിമാ നടനാണ്, അതുകൊണ്ട് നിങ്ങൾ വലിയ ആളാണെന്നാണോ നിങ്ങളുടെ വിചാരം?
നീ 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 ഭയങ്കര എടാ എടാ നീ വലിയ ആളാണ് അറിയോ?
ആ
അതുകൊണ്ട് ആരാധന മുത്ത് വിളിച്ചാണ്.
ആ എന്തായാലും ഓട്ടോഗ്രാഫ് എന്താ എപ്പോഴെങ്കിലും കാണുവാണെങ്കിൽ എന്നാ ചേട്ടൻ തരാം കേട്ടോ മോനെ.
അല്ല, ഞാൻ കാണും, എനിക്ക് കാണണം മോനെ.
അല്ലെ നമുക്ക് കൃപാസനത്തിൽ വെച്ച് കാണാം മോനെ.
ഇതെന്താ?
കൃപാസനത്തിൽ വല്ല പത്രം മേടിച്ച് ചവച്ച് തിന്നാൻ വരുമ്പോ അങ്ങനെ കണ്ടാ പോരെ?
ആ അല്ല അല്ല, അല്ലാണ്ട് ഞാൻ വന്ന് കണ്ടോളാം.
ഓ, അല്ലെങ്കിൽ അവിടെ പോയി ഉടമ്പടി എടുക്കുന്നത്, എന്നെ എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടട്ടെന്ന് പറഞ്ഞ് മോൻ പോയി ഉടമ്പടി എടു, അപ്പൊ പ്രശ്നം തീരുമല്ലോ.
എടുക്കും എടുക്കും.
ആ അതായിരിക്കും നല്ലത്. മോന് പറഞ്ഞിട്ടുള്ള പരിപാടി അതാ.
ആ എന്നിട്ട് ഇത്രയും അറ്റാക്ക് ഉണ്ടായിട്ട് ഞാൻ എന്താണ് ആകെ തകർന്ന് തരിപ്പണമായി പോയാ?
ആ എന്ത്
ത- ഞാൻ- ഞാൻ തകർന്ന് തരിപ്പണമായി പോയാ.
അയ്യോ, തൊലിക്കെട്ടിയുള്ള ഒരു തകരുവോ? കൊള്ളാം. താങ്കൾ പറഞ്ഞ പിടിച്ച മുയലിന് അഞ്ച് കൊമ്പാണെന്ന് പറഞ്ഞ് ജീവിതത്തിൽ നടക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് മനുഷ്യ തകരുന്നത്?
പത്ത് പൈസ ഉണ്ടാക്കാൻ നോക്കടാ പോയിട്ട്.
എടാ പിന്നെ എന്റെ വീട്ടിൽ നീയാണോടാ ചെലവിന് കൊടുക്കുന്നത്?
എല്ലാരും തെറി പറഞ്ഞു, എല്ലാരും എല്ലാരും തെറി പറഞ്ഞു, എല്ലാവരും തെറി പറഞ്ഞ് കാശുണ്ടാക്കി മാറാ.
പിന്നെ എന്റെ വീട്ടിൽ നീയാണോടാ ചെലവിന് കൊടുക്കുന്നത്? ഏ എടാ പിന്നെ നീ എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ പിന്നെ നീയാണോ ചെലവിന് കൊടുക്കുന്നേ?
തെറി പറഞ്ഞ് ശാപം മേടിച്ച് ജീവിക്കടാ നാറി.
ആ അയ്യോ അയ്യോ. ആ പിന്നെയും വെച്ചിട്ട് പോയി. ഇങ്ങനെ ഒരു പാഷാണത്തെ കൃമി പിടിച്ചവൻ സമ്മതിക്കണം. അവസാനം പറഞ്ഞു വെച്ചത് ഞാൻ ഇക്കയോടൊപ്പമാണ്, എന്താണെങ്കിലും ഞാൻ ഇക്കയോടൊപ്പമാണെന്ന് പറഞ്ഞു. ഇവനൊക്കെയാണ് മനുഷ്യപ്പറ്റിന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് ക്ലാസ് എടുത്ത് തരാൻ പറഞ്ഞത്. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തൊക്കെ ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്. പുള്ളിയുടെ സ്ഥിരം നമ്പർ പഴയത്, നീ ചാരിറ്റി ചെയ്യുന്നുണ്ടോ, നീ ആൾക്കാരെ സഹായിക്കുന്നുണ്ടോ, അത് ചെയ്യുന്നുണ്ടോ, ഇത് ചെയ്യുന്നുണ്ടോ. പുള്ളി സെലിബ്രിറ്റിയാണ് പോലും, ഏഹ് പുള്ളിയുടെ വളർച്ച മുകളിലോട്ടാണ് പോലും, പുള്ളി വിദേശത്ത് ഭയങ്കര ഷോസ് ഒക്കെ ചെയ്യുന്നുണ്ട് പോലും. പിന്നെന്താ വിമർശനങ്ങൾ ഉണ്ടായിട്ട് ഞാൻ വളർന്ന് വളർന്ന് പൊക്കോണ്ടിരിക്കുവന്ന്. എന്താണ് ഈ വളർച്ചയെന്ന് എനിക്ക് മനസ്സിലായില്ല പുള്ളി ഉദ്ദേശിക്കുന്നത്. പുള്ളിയുടെ ഫോളോവേഴ്സ് ആണ് തോന്നുന്നു. പുള്ളിക്ക് മുന്നൂറ്റി എഴുപത് കെയോ മുന്നൂറ്റി പതിനേഴ് കെയോ അങ്ങനെ ഫോളോവേഴ്സ് ഉണ്ട്. അതാണ് തോന്നുന്നു പുള്ളി ഈ വളർച്ച എന്ന് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് എന്നെ കളിയാക്കുന്നു, നിങ്ങൾ സെവൻ കെ ഫോളോവേഴ്സ് മാത്രമുള്ളവർ, ആര് നോക്കി നീ ഫോളോവേഴ്സിനെ? പുള്ളിയുടെ വിചാരം ഈ ആൾക്കാരുടെ ഫോളോഷിപ്പ് കാണുന്നതാണ് എന്തോ വലിയൊരു വളർച്ച എന്നാണ് പുള്ളിയുടെ വിചാരം. ഇത് പണ്ട് നമ്മുടെ ഗായത്രി ഹേമ സുരേഷിനെതിരെ പുള്ളി അന്ന് ഒന്ന് സംസാരിച്ചിരുന്നു, ഈ കുടുംബത്തിൽ പിറന്ന സ്ത്രീയാണെങ്കിൽ നീ വല്ല കുക്കറി ഷോ ചെയ്ത് ജീവിക്കണം.
അപ്പൊ അത്യാവശ്യം നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ പോകാതിരിക്കുന്നത് നല്ലത്. എത്ര പേര് കുക്കറി ഷോ ചെയ്യുന്നു, ഇത് ചെയ്യുന്നു ഉണ്ട്.
മിമിക്രിക്കാർ ബോഡി ഷേമിങ് നടത്തുന്നതിനെ കുറിച്ച് വീഡിയോ ഇറക്കിയതിന്റെ പേരിൽ അന്ന് ഗായത്രി ഹേമ സുരേഷിനെതിരെ ഇതുപോലെ തന്നെ Tiny ടോം വന്ന് ഒരു ഇന്റർവ്യൂ വരെ കൊടുത്തിരുന്നു. അതിനുശേഷം പിന്നെയും ഒരു സംഭവം ഉണ്ടായി. ഏതോ ഒരു ഏഴേ ഏഴ് ലൈക്ക് കിട്ടിയ ഒരു കമന്റ് ഇട്ട ചെറുക്കൻ, അവൻ ഇത്രേ പറഞ്ഞുള്ളൂ, ഇവൻ എന്തോ ഒരു കോപ്രായം കാണിച്ചൊരു വീഡിയോ ഇട്ടു. അപ്പം താഴെ ചെന്നിട്ട് അവൻ കമന്റ് ചെയ്തോ, ഇത് കണ്ടിട്ട് ഞങ്ങൾ ചിരിക്കണമെന്നായിരിക്കും താങ്കൾ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം തന്നെ അവന്റെ ഇൻബോക്സിൽ മെസ്സേജ് പോയി, ഗീവ് your number എന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ചിട്ട് പറയുന്ന എന്തൊക്കെയാ, നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഉം.
നിനക്ക് ഭയങ്കര കുത്തിക്കുഴപ്പമാണല്ലോ.
എന്റെ പൊന്നു ബ്രോ, ഒരു കമന്റ് ബ്രോ, സോഷ്യൽ മീഡിയ അല്ലേ?
നീ എനിക്കിട്ട് ഉണ്ടാക്കണ്ട, ഞാൻ കുറെ പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് പേരെ ഞാൻ കോൺഫറൻസ്.
ആ ആ ഓക്കെ ഓക്കെ. ആ എന്റെ ചേട്ടാ, എനിക്ക് എനിക്ക് ആരെ എനിക്ക് ആരെ അറിയിക്കേണ്ട ആവശ്യമില്ല.
നിന്നെ ആരറിയും? അവനാ അവനെ ലോകം അറിയും, നിന്നെ ആരറിയും? നീ
കമന്റ് ഞാൻ ഇങ്ങിടും എന്ന് വെച്ചാൽ അത് അത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കമന്റ് ഉണ്ടെങ്കിൽ കുഴപ്പം.
എനിക്കറിയാം. ഞാന് നീ ഇട്ടോ നീ ഇട്ടോ കാര്യം പറയട്ടെ, സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ടോ.
ആ
നിന്റെ നീ ഞാൻ ഞാൻ കാണിക്കുമ്പോ നീ തൊലിക്കണ്ട. ഉണ്ടായ ചോരയുടെ പ്രശ്നമാണ് ആ തലമുറ.
അത് തന്റെ തൊച്ച അങ്ങോട്ട് പോകാനൊന്നുമില്ല.
നിനക്ക് അതാണ് അതാണ് നാണം കെട്ടവനാണ് നീയൊക്കെ. ഈ നാറി ജന്മമാണ് കേട്ടോ.
ഏയ് താനങ്ങോട്ട് തന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, തന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. അതേ ഞാൻ ഒരു കാര്യം, ഞാൻ കമന്റ് ഇങ്ങിടും, ഞാൻ ഞാൻ കമന്റ് ഇങ്ങിടും.
അത് നിന്റെ വീട്ടിൽ നിന്റെ വീട്ടിലുണ്ടായില്ല.
ഏഹ് ഇത്
എടാ നീ നീ ഇത് എന്ത് നീ ഒന്ന് നേരിട്ട് എന്റെ മുമ്പിൽ വാ, ഒരു എന്റെ കൈപ്പാങ്ങിലൊന്ന് വാ ഒറ്റയ്ക്ക്.
എന്റെ ആ കൈപ്പാങ്ങിന് വന്നു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് മാങ്ങ പറിക്കാൻ പോകും, കുഴപ്പമില്ല.
നീയൊന്ന് നീയൊന്ന് നശിച്ചു കാണുന്ന സമയത്ത് ഞാൻ വന്ന് കാണുന്നില്ല കേട്ടോ.
ആ എന്റെ പൊന്ന് ബ്രോ, ഒരു കുരിശ് വരച്ചേക്ക്.
ഇവന്മാരെ പോലുള്ളവന്മാരെ ഈ കപട എന്താ മുതലക്കണ്ണീരൊഴുക്കുന്ന കപട ബുദ്ധിജീവികളോടൊക്കെ ഒറ്റ കാര്യം പറയാനുള്ളൂ. അതിലെ നൂറെ ഓൾറെഡി അതിനുള്ളൊരു മറുപടി കുറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്ക് Tiny ടോമിനോടും പറയാനുള്ളത്.
ജാതി, മതം, ലിംഗഭേദം എന്നിവയുടെ കണ്ണിലൂടെയല്ല എല്ലാവരെയും മനുഷ്യരായി കാണുക. മനുഷ്യത്വവും ബഹുമാനവും എപ്പോഴും ഒന്നാമതായി ഉണ്ടാകണം. അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ചാരിറ്റി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് അതല്ല മനുഷ്യത്വം. അത് അത് മാത്രമല്ല മനുഷ്യത്വം. മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയുന്നതും മനുഷ്യത്വത്തിൽപ്പെട്ടത് തന്നെയാണ്. ഞാൻ ചോദിച്ചാൽ വീണ്ടും വീണ്ടും എടുത്ത് ചോദിച്ചു, നിങ്ങൾക്കത് തെറ്റാണെന്ന് പറഞ്ഞൂടെ? എന്ന് നിങ്ങൾ കൂട്ടുകാരനാണ്, ഇരുപത് കൊല്ലം പരിചയമുള്ള ആളാണെന്ന് പറയുന്നത്, എന്നാൽ അയാളുടെ മുഖത്ത് നോക്കി പറയണം, അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് പറയണം, ആ നിങ്ങൾ കാണിച്ച തെറ്റാണ്, മോശമായി പോയി എന്ന് പറയണം. എന്നിട്ട് ഇരയാക്കപ്പെട്ടവരടുത്ത് പറയണം നിങ്ങളുടെ ഒപ്പമാണ്, നിങ്ങളുടെ ഭാഗത്താണ് ന്യായം എന്ന് പറയണം. ഇതുപോലെ നട്ടലിനുറപ്പില്ലാത്തവന്മാരൊക്കെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.